Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പപ്പായ ഇല വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പായിട്ടാട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും പപ്പായ മരം കാണുമല്ലോ. അപ്പോൾ ഇല്ലാത്തവർ ഒരു മരമെങ്കിലും നമ്മൾ നട്ട് നനച്ചുണ്ടാക്കുന്നത് വളരെയേറെ നല്ലത് തന്നെയാണ് കേട്ടോ. ഈ മരം ഒന്ന് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ് കേട്ടോ. ഈ ഒരു പപ്പായ മാത്രമല്ല കേട്ടോ, പപ്പായൻ്റെ ഇല കൊണ്ടും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ പപ്പായ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉപ്പേരി വെക്കാം, അതുപോലെ കറി വെക്കാം. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഈ ഒരു ഇലക്കും ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പപ്പായ ഇല വെച്ചിട്ടുള്ള ടിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൻ്റെ മുന്നേ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് ടിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് എന്താ ടിപ്പുകൾ നോക്കാം. അപ്പോൾ നമുക്ക് വേഗത്തിൽ ടിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പപ്പായൻ്റെ ഇലയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഇല മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടേക്ക് ഇതേപോലെ ചെറിയ പീസസ് ആക്കിയിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കൈവച്ച് മുറിക്കണമെങ്കിൽ അങ്ങനെയാവാം, അതല്ല നിങ്ങൾ കത്രിക ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിക്കേണ്ട കേട്ടോ. ഇത് നല്ലോണം ഈ ഒരു ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ ഈ ഒരു ഇല. അപ്പോൾ അത് ഞാൻ ചെറിയ പീസസ് ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഈ ഇലയെല്ലാം നല്ലോണം മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു പഴയ പാനോ അല്ലെങ്കിൽ ചീനച്ചട്ടിയോ എന്തെങ്കിലും അടുപ്പിലോട്ടേക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പപ്പായൻ്റെ ഇലൻ്റെ ഈ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു ഇലേൻ്റെ നീരും സത്തെല്ലാം ഈ ഒരു വെളിച്ചെണ്ണയിലോട്ടേക്ക് ഇറങ്ങി വരുന്ന വിധത്തിൽ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഓയിൽ മാത്രം മതിട്ടോ, നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ള ഓയിൽ തന്നെയാണ് കേട്ടത്. അപ്പോൾ പപ്പായ ഇല ആരും നിസ്സാരനാക്കി കാണണ്ട, ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഈ ഒരു പപ്പായ ഇല വെച്ചിട്ട്. ഇപ്പോൾ തന്നെ ഞാൻ നല്ലൊരു ഓയിൽ തന്നെയാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഓയിൽ നമ്മുടെ ശരീരത്തിൽ എവിടെയാണോ നമുക്ക് പെയിൻ ഉള്ളത് ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഈ ഓയിൽ കുറച്ചൊന്ന് തേച്ച് കൊടുക്കട്ടോ. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കൊതുകടിച്ചാൽ, അതേപോലെ പുഴു അരിച്ചാൽ, അതുപോലെ തന്നെ മഴക്കാലമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും ജോയിൻറ്റ് പെയിനൊക്കെ ഉണ്ടാവും. കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, അതൊക്കെ ഇല്ലാത്തവരിപ്പം ഉണ്ടാവില്ല. പ്രായമുള്ളവർക്കാണ് പണ്ടൊക്കെ കാൽമുട്ട് വേദന, കൈമുട്ട് വേദന ഒക്കെ ഉണ്ടാവാറ്. പക്ഷേ ഇപ്പോൾ പ്രായമൊന്നും ഒരു തടസ്സമല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഏത് പ്രായക്കാർക്കും ഉണ്ട് കേട്ടോ ഇപ്പോൾ കാൽവേദനയും കൈവേദനയൊക്കെ. അപ്പോൾ ആ ഒരു വേദനകൾക്കൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഒരു ഓയിൽ നമ്മൾ തേച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിൽ നമുക്ക് മാസങ്ങളോളം കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ ഇത് നല്ല എയർ ടൈറ്റ് ആക്കിയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ച് വെക്കട്ടോ ഈ ഒരു ഓയിൽ. എന്നിട്ട് നമ്മൾ തലവേദന, ചിലർക്കൊക്കെ ഭയങ്കരമായിട്ട് തലവേദന ഉണ്ടാവും, വിട്ടുമാറാത്ത തലവേദന ഉള്ളവരൊക്കെ തലവേദനിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു നെറ്റിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇത് നല്ലോണം ഒന്ന് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കട്ടോ ഈ ഒരു ഓയിൽ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു തലവേദനയ്ക്ക് ശമനം കിട്ടാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പുറം വേദന, കഴുത്ത് വേദന ഒക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു ഓയിൽ നല്ല ഉപകാരപ്രദമായിട്ടുള്ള ഓയിൽ തന്നെയാണ് ഉണ്ടത്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഓയിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ ടൈറ്റായിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ചു വെക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം ആ ഓയിൽ കേടാവാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഓയിൽ ഉണ്ടാക്കിയിട്ട് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഓയിൽ തന്നെയാണ് ഉണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഈ ഇല വെച്ചിട്ട് മാത്രമല്ല കേട്ടോ, പപ്പായ വെച്ചിട്ടും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ നമുക്ക്. പ്രത്യേകിച്ച് നമുക്ക് യൂറിക് ആസിഡൊക്കെ ഉള്ളവരാണെങ്കിൽ പെയിൻ ഉണ്ടാവും, മേലൊക്കെ പെയിൻ വരും. അപ്പോൾ നമുക്ക് ഈ ഒരു പപ്പായ എടുത്തിട്ട് ചെറിയ പീസസാക്കി കട്ട് ചെയ്യുക. എന്നിട്ട് നല്ലോണം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം നല്ലോണം വെട്ടി തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പപ്പായ കിടന്ന വെള്ളം നല്ലോണം വെട്ടി തിളപ്പിച്ചതിന് ശേഷം ചെറിയ ചൂടിൽ നമ്മൾ എന്നും ഈ ഒരു വെള്ളം കുടിച്ചു നോക്കൂ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു പെയിനൊക്കെ മാറ്റം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ യൂറിക് ആസിഡ് ഉള്ളവരൊക്കെ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. നല്ല ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ പപ്പായ മാത്രമല്ല, പപ്പായൻ്റെ ഇലയും നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്നെ കമൻറ്റിലൂടെ അറിയിക്കാനും കൂടെ മറക്കല്ലേ. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് സന്ധ്യാസമയത്ത് നമ്മുടെ ശല്യം ചെയ്യാൻ വേണ്ടി വരുന്ന കൊതുകിനെ എല്ലാം തുരത്തി ഓടിക്കാനുള്ള ടിപ്പാട്ടത്. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ഇത് ഓയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു ഓയിലിലേക്ക് നമുക്കിതാ ചെറുതായിട്ടൊരു തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു തിരി നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കോട്ടൻ്റെ തുണി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പിരിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു തിരിൻ്റെ രണ്ടറ്റവും നല്ലോണം ഈ ഒരു ഓയിലിൽ മുങ്ങുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വൈകുന്നേര സമയങ്ങളിൽ കൊതുക് വരാറുള്ള ആ ഒരു ഭാഗത്തൊക്കെ ഇതൊന്ന് ഈ ഒരു തിരി തെളിയിച്ച് പുകയിച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു സ്മെല്ല് കൊണ്ടിട്ട് ഒരിക്കലും നമുക്ക് കൊതുക് നമ്മുടെ വീട്ടിലേക്ക് വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കും ചെയ്ത് നോക്കാം. സന്ധ്യാസമയങ്ങളിൽ നമ്മളെ രക്തം കുടിക്കാൻ വരുന്ന കൊതുകുകളെല്ലാം തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നാച്ചുറലായിട്ടുള്ള ഒരു റെമഡി തന്നെയാണ്. അത് മാത്രമല്ല, നമുക്ക് കൂടിയ കെമിക്കലൊക്കെ നമ്മൾ പുറത്തുനിന്ന് കടകളിൽ നിന്നെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിലൊക്കെ പുകയ്ക്കുന്ന സമയത്ത് ചെറിയ കുഞ്ഞുങ്ങളും അതേപോലെ പ്രായമുള്ളവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒരുപാട് അലർജിയും അതുപോലെ തന്നെ വിഷാംശമൊക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് ഒരുപാട് രോഗങ്ങൾ വിളിച്ചു വരുത്തും ചെയ്യും ഇതൊക്കെ പുകയിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് അതിനൊന്നും നിൽക്കാതെ നല്ല രീതിയിൽ 5 പൈസ ചിലവില്ലാതെ ഈ ഒരു റെമഡി നിങ്ങൾ ചെയ്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല, നാച്ചുറലായിട്ടുള്ള ഒരു റെമഡി കൂടിയാണ് കേട്ടത്. കരിയോ പുകയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ വീട്ടിൻ്റെ ഉള്ളിൽ. ഈ ഒരു പപ്പായലേൻ്റെ സ്മെല്ല് കൊണ്ടിട്ട് നമ്മുടെ വീട്ടിൽ വരുന്ന കൊതുക് മാത്രമല്ല കേട്ടോ, മറ്റു പ്രാണികളെയും നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു ഇല തിളപ്പിച്ചിട്ട് നീരെടുക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. ഇനിയിപ്പോൾ അതിനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇതേ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ തന്നെ യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇന്നലെ കൊതുകിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ചിരട്ടയും ചകിരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു ചകിരിയിലോട്ടേക്ക് നമ്മൾ ഇതാ ഒരു കർപ്പൂരം ഇട്ട് കൊടുത്തിട്ടൊന്ന് കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു കർപ്പൂരം കത്തുന്ന സമയത്ത് നമ്മളിതിലേക്ക് പപ്പായ ഇല ചെറിയ പീസസാക്കി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഇല വീണ് കഴിഞ്ഞാൽ തീയൊക്കെ കെട്ടിട്ട് ഇങ്ങനെ പുക വരുമല്ലോ, ആ ഒരു പുക നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പുകയിച്ച് കൊടുക്കട്ടോ. അങ്ങനെ ആ ഒരു പുകേൻ്റെ സ്മെല്ല് കൊണ്ടിട്ടും നമുക്ക് കൊതുകിനെ നമ്മുടെ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ ഈ ഒരു പപ്പായ ഇല മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ച് നീരൊക്കെ എടുത്തിട്ട് അതൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഈ ഒരു രീതിക്കും നമുക്ക് ചെയ്ത് നോക്കാം. നല്ല ഫലം തരും കേട്ടോ. ഈ ഒരു രീതിക്കും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗുണം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്മെല്ലാണ് കൊതുകിന് കാര്യമായിട്ട് വേണ്ടത് കേട്ടോ. ഈ ഒരു സ്മെല്ല് കൊണ്ടിട്ട് കൊതുകുകൾ പിന്നെ ആ വീടിൻ്റെ പരിസരത്തേക്കേ വരില്ല. അത്രയും ഒരു അലർജിയുള്ള ഒരു സ്മെല്ല് തന്നെയാണ് കേട്ടോ കൊതുകിന് ഈ ഒരു ഇലേൻ്റെ സ്മെല്ല്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കും ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച കൊതുകിനെ ഓടിക്കാനുള്ള റെമഡിയിൽ നിങ്ങൾക്ക് ഏത് റെമഡിയാണോ യൂസ്ഫുൾ ആയിട്ടുള്ളത് അതൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല വീഡിയോകളാട്ടോ എല്ലാം ഇടുന്നതെല്ലാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചാനലിൽ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് വീഡിയോ ഒക്കെ ഒന്ന് കാണുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കാണുമ്പോഴാണ് ഇനിയും ഇനിയും വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനമാകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് കമൻറ്റ് ഇടാൻ മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മുടെ ഡോറിനൊക്കെ ഒരു ഭയങ്കര ഒരു സൗണ്ട് തന്നെ ആയിരിക്കും. നമ്മൾ ഡോറ് അടയ്ക്കുമ്പോഴും അതേപോലെ തുറക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. അത് മഴ പെയ്തിട്ടുള്ള ആ ഡോറിൻ്റെ വിജാവിരിയൊക്കെ എന്താ പറയുക റെസ്റ്റ് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സൗണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വിജാവിരി റെസ്റ്റ് പിടിക്കാതിരിക്കാനും അതേപോലെ ആ ഒരു സൗണ്ട് ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ട് ഈ ഒരു വിജാവിരിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ നമ്മൾ ഇതേപോലെ ഒരു ചെറിയ പീസ് സോപ്പ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ചു കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും വിജാവിരി പെട്ടെന്നൊന്നും റെസ്റ്റ് പിടിക്കില്ല. അതുമാത്രമല്ല ആ ഒരു ഡോർ അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴുമുള്ള ആ ഒരു സൗണ്ടും നമുക്ക് മാറിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ സോപ്പ് ഉരച്ചു കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മെഴുകുതിരിൻ്റെ പീസ് എടുത്തിട്ട് ഇതേപോലെ ഉരച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു വലിയ സൗണ്ട് നമുക്ക് മാറിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ, ഇതേ രീതിയിൽ നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത്. അപ്പം ഇതേപോലെ ഡോറിന് സൗണ്ട് ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല ഇതേപോലെ ഒന്ന് സോപ്പോ മെഴുകുതിരിയോ എന്താണോ ഉള്ളത് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു സൗണ്ടെല്ലാം മാറിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സുകളിൽ നിങ്ങൾക്ക് ഏതാണോ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് അതൊന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കല്ലേ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.